ലൈറ്റിൻ്റെ സ്വിച്ച് നിലവിൽ ഓഫാണ്. എന്നിട്ടത് ഡിമ്മായിട്ട് പ്രകാശിക്കുന്നു.
എല്ലാ സുഹൃത്തുക്കൾക്കും കറണ്ട് പണിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൽ ഇ ഡി ബൾബിനെ പറ്റിയാണ്. ഇന്ന് പലരും നേരിടുന്നൊരു പ്രശ്നമാണ് എൽ ഇ ഡി ബൾബുകൾ സ്വിച്ച് ഓഫ് കണ്ടീഷനിൽ ഡിമ്മായിട്ട് പ്രകാശിക്കുന്നത്. ഈ ഡിമ്മായിട്ട് പ്രകാശിക്കുന്നത് ഒരുപാട് ആളുകൾക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ bulb എന്തുകൊണ്ടാണ് ഡിമ്മായിട്ട് പ്രകാശിക്കുന്നതെന്നും അതുപോലെ തന്നെ ഇതേ ബൾബുകൾ ചില ഹോൾഡറിലിടുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ, അതേ bulb തന്നെ അതേ വീട്ടിൽ മറ്റ് ഹോൾഡറിലിടുമ്പോൾ പ്രശ്നമില്ല. ചില വീടുകളിൽ ഫാനിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോഴായിരിക്കും ഈ എൽ ഇ ഡി bulb ഡിമ്മായിട്ട് പ്രകാശിക്കുന്നത്. ഫാനിൻ്റെ സ്വിച്ച് ഓഫ് ആണെങ്കിൽ പ്രകാശിക്കുകയുമില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് രീതിയിലാണ് ഈ പ്രശ്നം കണ്ടുവരുന്നത്. കൂടുതലും സ്ഥലങ്ങളിൽ ടു വേ സ്വിച്ചുള്ള പോയിന്റിലാണ് ഈ പ്രശ്നം കണ്ടുവരുന്നത്. എന്നാൽ ചില സ്ഥലങ്ങളിൽ വൺ വേ സ്വിച്ച് ഉള്ളിടത്തും ഈ പ്രശ്നം കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നതെന്നും എങ്ങനെ അതിനെ ഒഴിവാക്കാൻ പറ്റുമെന്നും.
ഈ ഒരു ലൈറ്റിൻ്റെ സ്വിച്ച് നിലവിൽ ഓഫാണ്. എന്നിട്ടത് ഡിമ്മായിട്ട് പ്രകാശിക്കുന്നുണ്ട്. നമ്മൾ ആ സ്വിച്ച് ഓൺ ചെയ്യാം. സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ നല്ല ബ്രൈറ്റായിട്ട് വരുന്നുണ്ട്. സ്വിച്ച് ഓഫ് ചെയ്യുന്നു. ഇനി ഇതേ പോയിന്റിലേക്ക് നമ്മൾ ജാഗ്വാറിൻ്റെ bulb ഇടാൻ പോവാണ്. ഇതാ ജാഗ്വാറിൻ്റെ bulb. നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യുന്നു. ഡിമ്മായിട്ടിരിക്കുന്ന കണ്ടീഷനിൽ തന്നെ ആ ഒരു bulb ഊരുന്നു. ജാഗ്വാറിൻ്റെ bulb കണക്ട് ചെയ്യുന്നു. ജാഗ്വാറിൻ്റെ bulb നിലവിൽ സ്വിച്ച് ഓൺ ചെയ്യുവാണ്. ജാഗ്വാറിൻ്റെ bulb സ്വിച്ച് ഓഫ് ചെയ്തപ്പം പ്രകാശിക്കുന്നില്ല. വീണ്ടും സ്വിച്ച് ഓൺ ചെയ്യുന്നു. വീണ്ടും സ്വിച്ച് ഓഫ് ചെയ്യുന്നു. സ്വിച്ച് ഓഫ് കണ്ടീഷനിൽ നമ്മൾ ജാഗ്വാറിൻ്റെ bulb മാറ്റുന്നു. ജാഗ്വാറിൻ്റെ bulb മാറ്റി വീണ്ടും നമ്മൾ ഡി ഒ ബി കണക്ട് ചെയ്യുന്നു.
സ്വിച്ച് ഓഫ് കണ്ടീഷനിൽ D O B bulb connect ചെയ്തപ്പോൾ തന്നെ ഡിമ്മായിട്ട് പ്രകാശിക്കുന്നുമുണ്ട്. ജാഗ്വാറിൻ്റെ bulb ഇടുമ്പം ആ ഒരു പ്രശ്നം ഇല്ലാത്ത എന്തുകൊണ്ടാണെന്ന് നോക്കാം. ഇപ്പോൾ മാർക്കറ്റിൽ പ്രധാനമായും കിട്ടുന്നത് രണ്ട് ടൈപ്പ് എൽ ഇ ഡി ബൾബുകളാണ്. ഒന്ന് driver on board L E D ബൾബും മറ്റൊന്ന് external driver L E D ബൾബും.
ഈ ടൈപ്പ് ബൾബാണ് D O B, driver on board എന്ന് പറയും. ഈ ബൾബുകളാണ് കൂടുതലും ഡിമ്മായിട്ട് കത്തുന്നത്, സ്വിച്ച് ഓഫ് കണ്ടീഷനിലും ഡിമ്മായിട്ട് കത്തുന്നത്. ഇത് ഈ ഒരു ചെറിയൊരു ബോർഡാണ് ഇതിനുള്ളിൽ വരുന്നത്. ഇത് രണ്ട് റെസിസ്റ്ററാണ്. ഈ രണ്ട് റെസിസ്റ്റർ വഴി എ സി സപ്ലൈ ബോർഡിലേക്ക് വരികയും ഒരു എം ഒ ബി അതിന് പാരലായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് രണ്ട് വയർ നേരെ ഈ ഒരു ബോർഡിലേക്ക് വരുവാണ്. ഈ ബോർഡിലേക്ക് ഈ രണ്ട് പോയിന്റിലേക്കാണ് ഇൻപുട്ട് കണക്ട് ചെയ്യേണ്ടത്. ഒരു പോയിന്റിൽ ഫേസും ഒരു പോയിന്റിൽ ന്യൂട്രലും കണക്ട് ചെയ്യുക. അവിടെ നിന്ന് അത് റെക്ടിഫൈ ചെയ്ത് ഡി സി ആയിട്ട് മാറും. ഡി സി ആയതിനു ശേഷമാണ് ഇതിൻ്റെ എൽ ഇ ഡി ബൾബുകളിലേക്ക് സപ്ലൈ എത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡ്രൈവർ ഇരിക്കുന്നത് ബോർഡിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഇതിനെ ഡ്രൈവർ ഓൺ ബോർഡ് എന്ന് പറയുന്നത്. ഇതാണ് എക്സ്റ്റേണൽ ഡ്രൈവറുള്ള ബോർഡ്. ഇതാണ് അതിൻ്റെ ഡ്രൈവർ വരുന്നത്. ഡ്രൈവറിൻ്റെ ഇൻപുട്ട് എ സി കണക്ട് ചെയ്ത് കുറേയധികം സർക്യൂട്ടുകളുണ്ട്. ഇതിനകത്ത് ട്രാൻസ്ഫോമറുണ്ട്, കപ്പാസിറ്ററുകളുണ്ട്, അതുപോലെ തന്നെ എം ഒ വി ഉണ്ട്. ഈ ഒരു സർക്യൂട്ട് വഴി ഈ A C supply D C ആക്കിയിട്ട് ആ ഡി സി ആണ് ഈ ഒരു ബോർഡിലേക്ക് കയറുന്നത്. ഇതെൻ്റെ എൽ ഇ ഡി ഇരിക്കുന്ന ബോർഡാണ്. ഇതിലേക്ക് ഡി സി ആണ് വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ബൾബുകൾക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവുകയില്ല. ഇങ്ങനത്തെ ബൾബുകൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ സ്വിച്ച് ഓഫ് കണ്ടീഷനിലും bulb മങ്ങി പ്രകാശിക്കുകയില്ല.
ഇങ്ങനത്തെ എക്സ്റ്റേണൽ ഡ്രൈവറുകളുള്ള ബൾബുകൾ ഇപ്പോൾ മാർക്കറ്റിൽ വളരെ കുറവാണ്. കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് പല കമ്പനികളും എക്സ്റ്റേണൽ ഡ്രൈവർ ഒഴിവാക്കി ഡി ഒ ബി ബൾബുകളാണ് ഇപ്പോൾ മാർക്കറ്റിൽ ഇറക്കുന്നത്.
ഇതാണ് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് എടുത്ത ആ ഒരു ജാഗ്വാറിൻ്റെ bulb. ഇതൊരു എക്സ്റ്റേണൽ ഡ്രൈവറുള്ള ബൾബാണ്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നെഗറ്റീവും റൈറ്റ് സൈഡിൽ പോസിറ്റീവുമാണ് വരുന്നത്. ഇതിൽ മറ്റ് കമ്പൗണ്ടുകളൊന്നും തന്നെ ഇല്ല. ഇതിൻ്റെ ഡ്രൈവർ വരുന്നത് ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്, എക്സ്റ്റേണലായിട്ടാണ് ഡ്രൈവർ വരുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു bulb ഡിമ്മായിട്ട് പ്രകാശിക്കാത്തത്. ഈ ഹോൾഡറിൻ്റെ സ്വിച്ച് നിലവിൽ ഓഫാണ്. സ്വിച്ച് ഓഫ് കണ്ടീഷനിൽ ആ ഹോൾഡറിൽ എൺപത്തിനാല് വോൾട്ട് കിട്ടുന്നുണ്ട്. ആ കണ്ടീഷനിൽ നമുക്ക് ഡി ഒ ബി bulb ഹോൾഡറിലേക്ക് ഇടാം. ഡി ഒ ബി bulb ഹോൾഡറിലേക്ക് ഇട്ടപ്പോൾ അത് എൺപത് വോൾട്ടായിട്ട് കുറയുകയും bulb ഡിമ്മായിട്ട് പ്രകാശിക്കുകയും ചെയ്യുന്നുണ്ട്. ആ കണ്ടീഷനിൽ നമുക്ക് സ്വിച്ച് ഓൺ ചെയ്യാം. സ്വിച്ച് ഓൺ ചെയ്തപ്പോൾ ടു ട്വൻറ്റി എയ്റ്റ് വോൾട്ട് അവിടെ എത്തുകയും ഫുൾ ബ്രൈറ്റ്നസ്സിൽ bulb പ്രകാശിക്കുകയും ചെയ്യുന്നുണ്ട്. വീണ്ടും നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്തു. സ്വിച്ച് ഓഫ് ചെയ്തപ്പോൾ എൺപത് വോൾട്ട്. നമ്മൾ bulb റിമൂവ് ചെയ്തു. ഇനി അവിടേക്ക് എക്സ്റ്റേണൽ ഡ്രൈവറുള്ള bulb ഇടുവാണ്. ഈ പോയിന്റിലേക്ക് നോക്കാം, വോൾട്ടേജ് ചേഞ്ച് വരുന്നത്. അത് നേരെ മൂന്ന് വോൾട്ടായിട്ട് കുറഞ്ഞു. ഇവിടെ bulb ഡിമ്മായിട്ട് പ്രകാശിക്കുന്നില്ല. മൂന്ന് വോൾട്ടാണ് അവിടെ ഉള്ളത്. ഇനി നമുക്ക് സ്വിച്ച് ഓൺ ചെയ്യാം. സ്വിച്ച് ഓൺ ചെയ്തപ്പോൾ നല്ല ബ്രൈറ്റായിട്ട് പ്രകാശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ full voltage two twenty eight volt ഉണ്ട്. വീണ്ടും സ്വിച്ച് ഓഫ് ചെയ്യാം. സ്വിച്ച് ഓഫ് കണ്ടീഷനിൽ മൂന്ന് വോൾട്ടായിട്ട് കുറഞ്ഞു. നമ്മൾ നേരത്തെ തന്നെ കണ്ടതാണ് എക്സ്റ്റേണൽ ഡ്രൈവറുള്ള ബൾബുകളിൽ ഒരുപാട് കമ്പോണൻറ്റുകൾ കൂടുതലുണ്ട്. അപ്പോൾ ആ കമ്പോണൻറ്റുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് അവിടെ വോൾട്ടേജ് ഡ്രോപ്പ് സംഭവിച്ചത്. വോൾട്ടേജ് ഡ്രോപ്പ് സംഭവിച്ചുകൊണ്ടാണ് അവിടെ bulb ഡിമ്മായിട്ട് പ്രകാശിക്കാത്തത്.
എന്നാൽ ഡി ഒ ബി ഇടുന്ന പോയിൻറ്റുകളിൽ ഇങ്ങനെയല്ല സംഭവിക്കുന്നത്. ഡി ഒ ബി ഇടുന്ന പോയിൻറ്റിൽ വോൾട്ടേജ് അതുപോലെ തന്നെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ വോൾട്ടേജ് നിൽക്കുന്നതുകൊണ്ടാണ് bulb ഡിമ്മായിട്ട് പ്രകാശിക്കുന്നത്. ഇത് മറ്റൊരു ഹോൾഡർ പോയിൻ്റാണ്. ആ ഒരു ഹോൾഡർ പോയിൻറ്റിൽ സ്വിച്ച് ഓഫ് കണ്ടീഷനിൽ ട്വൻറ്റി ഫോർ വോൾട്ടാണ് ഉള്ളത്. അവിടേക്ക് നമ്മൾ D O B bulb connect ചെയ്യുവാണ്. D O B bulb connect ചെയ്തപ്പോൾ അവിടെ ഇരുപത് വോൾട്ട് ആയി കുറഞ്ഞു. ഇരുപത്തിനാല് എന്നുള്ളത് ഇരുപത് വോൾട്ടായിട്ട് കുറഞ്ഞു. ഇനി ആ bulb ഡിമ്മായിട്ട് പ്രകാശിക്കുന്നുണ്ടോ എന്ന് നോക്കാം. ആ bulb ഡിമ്മായിട്ട് പ്രകാശിക്കുന്നില്ല. ഇനി നമ്മൾ ആ ഹോൾഡറിലേക്കുള്ള സ്വിച്ച് ഓൺ ചെയ്യുവാണ്. സ്വിച്ച് ഓൺ ചെയ്ത സമയത്തേക്ക് അവിടെ ടു ട്വൻറ്റി ഫോർ വോൾട്ട് എത്തുകയും bulb നല്ല ബ്രൈറ്റായിട്ട് പ്രകാശിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ലൈറ്റിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്തപ്പോൾ വീണ്ടും ഇരുപത് വോൾട്ട് എത്തി. നമ്മൾ നേരത്തെ ചെക്ക് ചെയ്ത ഹോൾഡർ പോയിൻറ്റിൽ എൺപത് വോൾട്ടിന് അടുത്തുണ്ടായിരുന്നു. മറ്റ് പല ഹോൾഡർ പോയിൻറ്റുകളും സ്വിച്ച് ഓഫ് കണ്ടീഷനിൽ ചെക്ക് ചെയ്ത സമയത്ത് പല രീതിയിലുള്ള വോൾട്ടേജുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇരുപതിനും എൺപത്തഞ്ചിനും ഇടയിൽ നിൽക്കുന്ന വാല്യൂസാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
ഒരു ഹോൾഡർ പോയിന്റ് തന്നെ രണ്ട് വ്യത്യസ്ത കമ്പനികളുടെ ഡി ഒ ബി ബൾബുകൾ ഇട്ടപ്പോൾ ഒരെണ്ണം ഡിമ്മായിട്ട് പ്രകാശിക്കുന്നുണ്ട്, ഒരെണ്ണം ഡിമ്മായിട്ട് പ്രകാശിക്കുന്നില്ല. അതിന് കാരണം നോക്കാം. ഒരു ഹോൾഡർ പോയിൻറ്റിൽ സ്വിച്ച് ഓഫ് കണ്ടീഷനിൽ നമുക്ക് നാൽപ്പത്തി അഞ്ച് വോൾട്ട് ലഭിക്കുന്നു. അവിടേക്ക് നമ്മൾ ആദ്യം ഇട്ട ഒന്നാമത്തെ ബൾബിൻ്റെ മിനിമം വോൾട്ടേജ്, ആ ഒരു bulb കത്തുവാൻ വേണ്ട മിനിമം വോൾട്ടേജ് നാൽപ്പത്തി അഞ്ചാണെന്ന് കരുതുക. നാൽപ്പത്തഞ്ച് വോൾട്ട് എത്തിക്കഴിഞ്ഞാൽ ആ bulb ഡിമ്മായി പ്രകാശിച്ചു തുടങ്ങും. അതേ പോയിന്റിൽ തന്നെ മറ്റൊരു കമ്പനിയുടെ bulb ഇടുമ്പോൾ ആ ഒരു bulb വർക്ക് ചെയ്യാനായിട്ട് മിനിമം അറുപത് വോൾട്ട് വേണ്ടി വരും. അതുകൊണ്ട് ആ ഒരു ഹോൾഡർ പോയിന്റിൽ നാൽപ്പത്തഞ്ച് വോൾട്ട് ഉള്ളതുകൊണ്ട് രണ്ടാമത്തെ bulb ഇടുമ്പോൾ ഡിമ്മായി പ്രകാശിക്കുകയില്ല, ആ bulb ഓഫായിരിക്കും. ഇനി മറ്റൊരു കേസ് എടുക്കാം. അടുത്ത ഹോൾഡർ പോയിന്റിൽ എഴുപത്തഞ്ച് വോൾട്ട് കിട്ടുന്നുണ്ട്. ആ എഴുപത്തഞ്ച് വോൾട്ട് കിട്ടുന്ന പോയിന്റിലേക്ക് നമ്മൾ ആദ്യത്തെ bulb ഇട്ട് കഴിഞ്ഞാലും ഡിമ്മായിട്ട് പ്രകാശിക്കും, രണ്ടാമത്തെ bulb ഇട്ട് കഴിഞ്ഞാലും ഡിമ്മായിട്ട് പ്രകാശിക്കും. അപ്പോൾ ഒരു ഹോൾഡർ പോയിന്റിൽ തന്നെ രണ്ട് വ്യത്യസ്ത ബൾബുകൾ ഇട്ട് കഴിഞ്ഞാൽ അവിടെ സംഭവിക്കുന്ന കാര്യവും അതുപോലെ തന്നെ അടുത്ത പോയിന്റിലേക്ക് ആ രണ്ട് ബൾബുകൾ ഇടുമ്പോഴത്തേക്ക് കത്തുന്നതിനുള്ള കാരണവും ഇതാണ്, ഈ വരുന്ന വോൾട്ടേജാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കുവാൻ പോകുന്നത് ഹോൾഡർ നമ്പർ ത്രീ ആണ്. ഹോൾഡർ നമ്പർ ടൂവിൽ വർക്ക് ചെയ്ത അതേ bulb ഹോൾഡർ നമ്പർ ത്രീയിലേക്ക് ഇടുമ്പോൾ പ്രകാശിക്കുന്നില്ല. അത് നമുക്ക് നോക്കാം. അപ്പോൾ ആ ഒരു ഹോൾഡർ ത്രീയിൽ നമ്മൾ വോൾട്ടേജ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇരുപത്തിനാല് വോൾട്ട് ലഭിച്ചു. നമ്മുടെ ഒന്നാമത്തെ bulb അവിടെ പ്രകാശിക്കണമെങ്കിൽ മിനിമം നാൽപ്പത്തഞ്ച് വോൾട്ട് എത്തണം. രണ്ടാമത്തെ bulb പ്രകാശിക്കണമെങ്കിൽ അറുപത് വോൾട്ട് എത്തണം. അപ്പോൾ ഇരുപത്തിനാല് വോൾട്ടേ ആ ഹോൾഡറിലുള്ളൂ. അതുകൊണ്ടാണ് അവിടെ bulb പ്രകാശിക്കാത്തത്. പലർക്കുള്ള സംശയമാണ്, ഒരു പോയിന്റിൽ ഇട്ടപ്പോൾ അത് പ്രകാശിച്ചു, അത് അതേ bulb തന്നെ അടുത്ത പോയിന്റിലേക്ക് കൊണ്ടിടുമ്പം പ്രശ്നമില്ല, അതെന്തുകൊണ്ടാണ് എന്നുള്ളത്. അപ്പോൾ ആ സംശയം മാറിക്കിട്ടി. ഇനിയും അടുത്തൊരു ഇതാണ്, ഫാൻ ഓൺ ചെയ്യുമ്പോൾ, സീലിംഗ് ഫാൻ ഓൺ ചെയ്യുന്ന സമയത്ത് ഈ ഓഫായിട്ടിരിക്കുന്ന bulb എങ്ങനെ പ്രകാശിക്കുന്നു എന്നുള്ളത്. അവിടെ നമുക്ക് ഈ ഒരു കണ്ടീഷൻ തന്നെ എത്താം. ഇവിടെ ഇരുപത്തിനാല് വോൾട്ടാണ്. ആ ഇരുപത്തിനാല് വോൾട്ട് എന്നുള്ളത് നമ്മൾ ഫാൻ ഓൺ ചെയ്യുന്ന സമയങ്ങളിൽ നാൽപ്പത്തഞ്ച് വോൾട്ടോ അല്ലെങ്കിൽ അതിന് മുകളിലേക്കോ എത്തുന്നു. അങ്ങനെ ആ bulb കത്തുവാൻ വേണ്ട മിനിമം വോൾട്ടേജ്, ഈ നാൽപ്പത്തഞ്ച് അറുപതെന്നൊക്കെ എക്സാമ്പിൾ മാത്രം പറയുന്നതാണ്. ആ ഒരു bulb പ്രകാശിക്കുവാൻ വേണ്ട മിനിമം വോൾട്ടേജ് ഫാൻ ഓൺ ചെയ്യുന്ന സമയത്ത് ഈ ഹോൾഡർ പോയിന്റിലേക്ക് എത്തുന്നുണ്ട്. ഇരുപത്തിനാല് എന്നുള്ളത് കൂടുതലാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഫാൻ ഓൺ ചെയ്യുന്ന സമയങ്ങളിൽ ഡിമ്മായിട്ട് പ്രകാശിക്കുന്നത്.
ഇത്രയും കാര്യങ്ങൾ ചെക്ക് ചെയ്തതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയ കാര്യം, ആ ഒരു ഹോൾഡർ പോയിന്റിലേക്ക് ലൈറ്റിൻ്റെ സ്വിച്ച് ഓഫായിരിക്കുന്ന കണ്ടീഷനിൽ ഒരു വോൾട്ടേജ് എത്തുന്നു. അതുകൊണ്ടാണ് light ഡിമ്മായി പ്രകാശിക്കുന്നത്. ഇങ്ങനെയൊരു വോൾട്ടേജ് അവിടെ എത്തുന്നതിനുള്ള കാരണം എന്താണെന്നുള്ളത് ഇലക്ട്രീഷ്യന്മാരുടെ ഇടയിൽ ഒരു തർക്ക വിഷയമായിട്ട് നിൽക്കുന്ന കാര്യമാണ്. ചില ആളുകൾ പറയുന്നു ഇൻഡക്ഷൻ വോൾട്ടേജാണ്, ചില ആളുകൾ പറയുന്നു വയറിങ്ങിൻ്റെ ഇൻസുലേഷൻ ലീക്ക് ആയതുകൊണ്ടാണ് അവിടെ വോൾട്ടേജ് എത്തുന്നുള്ളത്, ചില ആളുകൾ മറ്റ് പല റീസൺസും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കറിയാവുന്ന റീസണുകൾ കമൻറ്റ് ചെയ്യുക.
ഈ ജാഗ്വാറിന് തന്നെ രണ്ട് ടൈപ്പ് bulb വരുന്നുണ്ട്. ഡി ഒ ബിയും വരുന്നുണ്ട്, എക്സ്റ്റേണൽ ഡ്രൈവറും വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ നോക്കാം. ഇത് എക്സ്റ്റേണൽ ഡ്രൈവറും ഇത് ഡി ഒ ബിയുമാണ്. അപ്പം രണ്ടിലും ജാഗ്വാർ എന്ന് എഴുതിയിട്ടുണ്ട്. രണ്ട് നയൻ വാട്ട്സ് ബൾബാണ്. ഈ സൈഡിലേക്ക് വരുമ്പം കണ്ടില്ലേ, ഇതിൻ്റെ ലെറ്ററിങ് നോക്കിയാൽ ഒന്നിൽ ത്രീ സ്റ്റാർ റേറ്റിങ്ങും ഒന്നിൽ ടു സ്റ്റാർ റേറ്റിംഗ്. അതുപോലെ തന്നെ താഴോട്ട് വരുമ്പോഴത്തേക്ക് നാനൂറ്റി എൺപത് വോൾട്ട് ഫൈവ് കെ വി, ഇപ്പുറത്ത് വരുമ്പോഴത്തേക്ക് നാനൂറ്റി നാൽപ്പത് വോൾട്ട് ഫോർ കെ വി ആണ്. ഇതിൽ ഫൈവ് കെ വിയും ഇതിൽ ഫോർ കെ വി. ഇപ്പോൾ ടു സ്റ്റാർ എന്നുള്ളത് ഡി ഒ ബി, അതുപോലെ തന്നെ four forty four K V ഇങ്ങനെ വരുന്ന സിസ്റ്റം ഡി ഒ ബി ആണ്.
ഇത് വരുന്നത് ത്രീ സ്റ്റാറാണ്. ത്രീ സ്റ്റാർ നാനൂറ്റി എൺപത് ഫൈവ് കെ വി. ഇങ്ങനത്തെ bulb വരുന്നത് എക്സ്റ്റേണൽ ഡ്രൈവറാണ്. ഇത് നമുക്ക് കമ്പനിയുടെ ഒരു എക്സിക്യൂട്ടീവ് പറഞ്ഞു തന്നാണ് പെട്ടെന്ന് തിരിച്ചറിയാനുള്ള മാർഗ്ഗം. അപ്പോൾ പല ഇലക്ട്രീഷ്യന്മാരും ഈ ബൾബിൻ്റെ വെയിറ്റ് ഒക്കെ മനസ്സിലാക്കിയിട്ട് ഡി ഒ ബിയും എക്സ്റ്റേണൽ ഡ്രൈവറും ഒക്കെ കമ്പയർ ചെയ്യുന്നുണ്ട്. വെയിറ്റ് കൂടിയ bulb എക്സ്റ്റേണൽ ഡ്രൈവർ ഉള്ളതാണെന്നും വെയിറ്റ് കുറവുള്ളത് ഡി ഒ ബി ആണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇലക്ട്രീഷ്യന്മാർ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അപ്പം ചില കമ്പനികളുടെ ഡി ഒ ബി വരുന്നതിൻ്റെ അകത്ത് വെയിറ്റ്ലെസ് ആണ്. അതിന് അതിനുള്ളിൽ ഉപയോഗിച്ചിരിക്കുന്ന ഹീറ്റ് സിങ്കും കാര്യങ്ങളൊക്കെ സൈസ് കുറവായതുകൊണ്ട് അത് വെയിറ്റ്ലെസ് ആണ്. പക്ഷേ ജാഗ്വാർ കമ്പനിയുടെ ബൾബുകൾ രണ്ടും വെയിറ്റ് നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അധികം വ്യത്യാസമില്ല. നമുക്ക് വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ നമ്മൾ എക്സ്റ്റേണൽ ഡ്രൈവർ ഉള്ളത് ചെയ്യുവാണ്. അപ്പോൾ നമുക്ക് അമ്പത് ഗ്രാമാണ് കിട്ടിയത്. ഇനി നമുക്ക് D O B D O B check ചെയ്യാം. ഡി ഒ ബി ചെക്ക് ചെയ്യുമ്പോൾ നാൽപ്പത്തി മൂന്ന്, വെറും ഏഴ് ഗ്രാമിൻ്റെ വ്യത്യാസമാണ് ഇത് രണ്ടും തമ്മിലുള്ളത്. അപ്പോൾ നമ്മൾ ഏഴ് ഗ്രാമെന്ന് നമുക്ക് കയ്യിൽ പിടിച്ച് നോക്കിയൊന്ന് മനസ്സിലാക്കാൻ പാടാണ്. അപ്പം ഇത് നിങ്ങൾ കടയിൽ പോയിട്ട് ഈ വെയിറ്റിംഗ് സ്കെയിലുമായിട്ട് പോയിട്ട് bulb വാങ്ങണമെന്നൊന്നുമല്ല പറയുന്നത്, ജസ്റ്റ് എക്സാമ്പിളായിട്ട് കാണിച്ചാണ്. വെയിറ്റ് കുറവുള്ള bulb ആണ് ഡി ഒ ബിന്ന് തെറ്റിദ്ധരിക്കരുത്. വെയിറ്റ് ഉള്ള ബൾബുകളും ഡി ഒ ബി വരുന്നുണ്ട്. ഇനി രണ്ടും ജാഗ്വാർ കമ്പനിയുടെ ബോക്സ് തന്നെയാണ്. ഒരു ബോക്സ് ഡി ഒ ബിയുടെയും ഒരു ബോക്സ് എക്സ്റ്റേണൽ ഡ്രൈവറിൻ്റെയുമാണ്. അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റുമെന്ന് നോക്കാം. ബാക്കി എഴുത്തും കാര്യങ്ങളൊക്കെ ഏകദേശം കണ്ടു കഴിഞ്ഞാൽ ഒരേപോലൊക്കെ തന്നെയാണ്. ചില നമ്പറിങ്ങും കോഡിങ്ങും ഒക്കെ ഉണ്ട്, അത് വെച്ച് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. അതിലാദ്യത്തെ ഇതാണ് up to four K V four K V sustain voltage four forty volt. ഇത് വരുന്നത് ഡി ഒ ബി ആണ്. അതുപോലെ തന്നെ ഇത് എക്സ്റ്റേണൽ ഡ്രൈവറാണ്. എക്സ്റ്റേണൽ ഡ്രൈവറിൽ five K V four eighty വോൾട്ടാണ്. ഇത് തിരിച്ചറിയാനുള്ള ഒരു മാർഗ്ഗം. രണ്ടാമത്തേത് ഇതിൻ്റെ പ്രൊഡക്റ്റ് കോഡാണ്. ഡി ഒ ബി വരുന്നതിൻ്റെ അകത്ത് L P R M D four K V zero nine B two C ആണ്. അത് എക്സ്റ്റേണൽ ഡ്രൈവർ വരുമ്പോഴത്തേക്ക് ആ ഫോർ കെ വി എന്നുള്ളത് ഫൈവ് കെ വി ആയിട്ട് മാറുന്നുണ്ട്. അത് ആ സർജ് വോൾട്ടേജിൻ്റെ ഇതാണെന്ന് തോന്നുന്നു. അപ്പോൾ അതാണ് പ്രൊഡക്റ്റ് കോഡിൽ വ്യത്യാസം വരുന്നത്. ഈ ഫോർ കെ വിയും ഫൈവ് കെ വിയും തമ്മിലുള്ള ഇത് കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇതീ പറയുന്നത് നയൻ വാട്ട്സ് ബൾബിൻ്റെ കാര്യം മാത്രമാണ്. മറ്റുള്ള ബൾബുകളുടെ കോഡ് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഇതിലൊരു സീറോ നയൻ കാണുന്നുണ്ട്, ഇതിലും സീറോ നയൻ കാണുന്നുണ്ട്. അപ്പോൾ ഇത് നയൻ വാട്ട്സിൻ്റെ ആയതുകൊണ്ടാണ് അങ്ങനെ കാണുന്നതെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ടു സ്റ്റാറും ത്രീ സ്റ്റാറും ഉണ്ട്. സ്റ്റാർ റേറ്റിംഗ് ടു ഉള്ളത് D O B, star rating three ഉള്ളത് എക്സ്റ്റേണൽ ഡ്രൈവറാണ്. അപ്പോൾ ഈ രീതിയിൽ ഇതിൻ്റെ ബോക്സ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ബോക്സ് കണ്ടിട്ട് ത്രീ സ്റ്റാർ സെലക്ട് ചെയ്യുക. ത്രീ സ്റ്റാർ സെലക്ട് ചെയ്തതിന് ശേഷം അതിനുള്ളിലുള്ള ബൾബിലും അതുപോലെ തന്നെ എഴുതിയിട്ടുണ്ട് ത്രീ സ്റ്റാർ റേറ്റിംഗ് ഉണ്ടാവും, ആ ഒരു five K V four eighty വോൾട്ടും ഉണ്ടാവും. അത് നോക്കി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മൾ പറഞ്ഞിരിക്കുന്ന പ്രൊഡക്റ്റ് കോഡും കാര്യങ്ങളൊക്കെ ജാഗ്വാർ കമ്പനിയുടെയാണ്. ജാഗ്വാർ കമ്പനിക്ക് തന്നെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. അത് തമ്മിൽ തിരിച്ചറിയുന്ന പ്രൊഡക്റ്റ് കോഡുകളെ പറ്റി മാത്രമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ള കമ്പനികൾക്കും എക്സ്റ്റേണൽ ഡ്രൈവറുള്ള ബൾബുകൾ വരുന്നുണ്ടാവും. അതിൻ്റെ കോഡോ കാര്യങ്ങളോ എന്താണെന്ന് നമുക്കറിയില്ല. എക്സ്റ്റേണൽ ഡ്രൈവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഡിമ്മായിട്ട് കത്തുന്ന പ്രശ്നം സോൾവ് ആകും. അതാണ് നമ്മുടെ വീഡിയോ കൊണ്ടുള്ള മെയിൻ ഉദ്ദേശം. ഇത് ജാഗ്വാർ കമ്പനിയുടെ പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല. നമ്മുടെ അടുത്ത ഏരിയയിൽ ഈ ജാഗ്വാറിന് മാത്രമേ എക്സ്റ്റേണൽ ഡ്രൈവറുള്ള ബൾബുകൾ ലഭിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ജാഗ്വാറിൻ്റെ വീഡിയോ ചെയ്തത്. അപ്പം ജാഗ്വാറിൻ്റെ ബൾബാണ് എന്നും കരുതി നിങ്ങൾ ഡി ഒ ബി കൊണ്ട് ഇട്ട് കഴിഞ്ഞാലും ഇതേ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ജാഗ്വാറിൻ്റെ ബൾബും ഇതുപോലെയുള്ള എക്സ്റ്റേണൽ ഡ്രൈവർ ഉള്ളത് തന്നെ ചോദിച്ച് വാങ്ങുക. അങ്ങനെ എക്സ്റ്റേണൽ ഡ്രൈവർ ഉള്ളത് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ആ ഒരു ഡിമ്മായിട്ട് സ്വിച്ച് ഓഫ് കണ്ടീഷനിൽ ഡിമ്മായിട്ട് കത്തുന്ന പ്രോബ്ലം ഒഴിവാകുകയുള്ളൂ.
ഇതും ജാഗ്വാറിൻ്റെ തന്നെ ബൾബാണ്, ഡി ഒ ബി ആണ്. ഈ ഒരു bulb നമ്മുടെ വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോക്കകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഡി ഒ ബി bulb ഇതാണ്. ഈ bulb സ്വിച്ച് ഓഫ് കണ്ടീഷനിൽ ഡിമ്മായിട്ട് പ്രകാശിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ജാഗ്വാർ എന്ന കമ്പനിയുടെ നെയിം മാത്രം നോക്കി bulb വാങ്ങിയിടരുത്. മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ അതിൻ്റെ കവറും അതിൻ്റെ ബാക്കിയുള്ള ഡേറ്റ ഷീറ്റ് നോക്കിയിട്ട് വാങ്ങുക. പല ഇലക്ട്രീഷ്യന്മാരും ഇപ്പം ജാഗ്വാർ കമ്പനിയുടെ bulb ഇട്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നം ഒഴിവാകും എന്നും കരുതി ജാഗ്വാർ കമ്പനിയുടെ ബൾബുകൾ വാങ്ങിയിടുന്നുണ്ട്. അപ്പോൾ അതേ പ്രശ്നമുള്ള സ്ഥലങ്ങളിൽ വീണ്ടും ജാഗ്വാറിൻ്റെ ഡി ഒ ബി കൊണ്ടിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേ പ്രശ്നം വീണ്ടും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ ജാഗ്വാർ കമ്പനിയുടെ എക്സ്റ്റേണൽ ഡ്രൈവറുള്ള bulb തന്നെ ചോദിച്ച് വാങ്ങുക, അതല്ലെങ്കിൽ മറ്റുള്ള കമ്പനികളുടെ എക്സ്റ്റേണൽ ഡ്രൈവറുള്ള ബൾബുകൾ വാങ്ങിയിടുക. അപ്പോൾ നിങ്ങളുടെ ഏരിയയിൽ മറ്റേതെങ്കിലും കമ്പനികൾക്ക് എക്സ്റ്റേണൽ ഡ്രൈവറുള്ള ബൾബുകൾ ലഭിക്കുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അത് കമൻറ്റ് ചെയ്താൽ ആ ഏരിയയിലുള്ള ആളുകൾക്ക് എക്സ്റ്റേണൽ ഡ്രൈവറുള്ള ബൾബുകൾ വാങ്ങുവാനായിട്ട് എളുപ്പമായിരിക്കും. നമ്മൾ ആദ്യം തന്നെ സൂചിപ്പിച്ചിരുന്നു, കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് പല കമ്പനികളും എക്സ്റ്റേണൽ ഡ്രൈവർ ഒഴിവാക്കിയിട്ട് ഡി ഒ ബി ചെയ്യുന്നതെന്ന്. അപ്പം മാർക്കറ്റിൽ ഈ രണ്ട് ബൾബുകൾ തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് വിലയിൽ വ്യത്യാസമുണ്ട്. എക്സ്റ്റേണൽ ഡ്രൈവറുള്ള ബൾബുകൾക്ക് വില കൂടുതലായിരിക്കും. നമ്മുടെ നാട്ടിൽ ഏകദേശം നൂറ് രൂപയാണ് എക്സ്റ്റേണൽ ഡ്രൈവറുള്ള നയൻ വാട്ട്സ് ബൾബിൻ്റെ വില. ഡി ഒ ബി ബൾബുകൾക്ക് അറുപത് രൂപ എഴുപത് രൂപ ആ ഒരു റേഞ്ചാണ് വരുന്നത്. അപ്പം എക്സ്റ്റേണൽ ഡ്രൈവറിന് വില കൂടുതലാണ്. വില നോക്കാതെ എക്സ്റ്റേണൽ ഡ്രൈവറുള്ള ബൾബുകൾ വാങ്ങി ഉപയോഗിച്ചാൽ മാത്രമേ ഈ ഒരു പ്രശ്നം ഒഴിവാകുകയുള്ളൂ.
വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പ്രശ്നം നേരിടുന്ന, സ്വിച്ച് ഓഫ് കണ്ടീഷനിൽ light ഡിമ്മായിട്ട് പ്രശ്നം നേരിടുന്ന ഇലക്ട്രീഷ്യന്മാർക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.